ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ നാരായണീയം എഴുപത്തി ആറാം ദശകം, അതിൽ ഒൻപത് പത്ത് പതിനൊന്ന് ശ്ലോകങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്നത് രാധാറാണിയും ഗോപികമാരും കണ്ണൻ പോയതിനെ തുടർന്നുണ്ടായ വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് കണ്ണൻ്റെ ദൂതനായെത്തുന്ന ഉദ്ധവരെ കാണുന്നതും ആ ഉദ്ധവരോട് തങ്ങളുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രേമനൈരാശ്യം മൂലം കണ്ണൻ തങ്ങളെ ഇട്ട് പോയ സമയത്ത് ആ കണ്ണനെ വഞ്ചകനെന്ന് വിളിച്ചുകൊണ്ടും എന്നാൽ അങ്ങേയറ്റം പ്രേമത്തോടും കൂടി ഉദ്ധവരോട് സംസാരിക്കുന്ന ഭാഗങ്ങളാണ്. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ഉദ്ധവർ ഈ രാധാറാണിയെയും ഗോപികമാരെയും സമാശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് കൂടി തൻ്റെ ദൗത്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് കണ്ണൻ ഗോപികമാരെയും രാധാറാണിയെയും കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി സന്തോഷത്തിൽ ആറാടിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഉദ്ധവർ അവരോട് പറയുന്നു, ഏതെങ്കിലും ഒരു വസ്തു കാണുകയാണെങ്കിൽ ഇതെൻ്റെ രാധാറാണിക്ക് അങ്ങേയറ്റം പ്രിയമാണ് ഉദ്ധവരെ. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വാക്ക് കേൾക്കുമ്പോൾ രാധാറാണി ഇങ്ങനെയാണ് സംസാരിക്കുന്നത് ഉദ്ധവരെ. ഞാൻ കുറച്ചു സമയം മിണ്ടാതിരുന്നാൽ എന്താണ് ഉദ്ധവരെ താങ്കൾ മിണ്ടാതിരിക്കുന്നത് രാധാറാണിയെ പോലെ ദേഷ്യം പൂണ്ട്? എങ്ങനെ ഓരോന്നും രാധാറാണിയുമായി ബന്ധപ്പെടുത്തിയാണ് കണ്ണൻ സംസാരിക്കുന്നത്. ആ കണ്ണൻ്റെ ചിത്തവൃത്തി മുഴുവനും രാധാറാണിയിലെ ചിന്തയാണ് എന്നിങ്ങനെ രാധാറാണിയെ പറഞ്ഞ് സന്തോഷിപ്പിക്കുകയാണ് ഉദ്ധവർ. രാധായാമേ പ്രിയതമമിതം. രാധായ, ഇത് രാധയ്ക്ക്. ആരുടെ രാധയ്ക്ക്? മേ, എൻ്റെ രാധയ്ക്ക് പ്രിയതമം ഇതം, ഇത് അങ്ങേയറ്റം ഇഷ്ടമാണ്. ഏതെങ്കിലും ഒരു വസ്തു കണ്ടാൽ കണ്ണൻ പറയും ഇതെൻ്റെ രാധയ്ക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ളതാണ്. നമ്മളും പലപ്പോഴും പറയാറുണ്ടല്ലേ, നമ്മളുടെ മക്കൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് വാങ്ങും, ഭാര്യയ്ക്കോ ഭർത്താവിനോ ഇഷ്ടപ്പെട്ട സംഗതികളാണെങ്കിൽ അത് വാങ്ങും, അച്ഛനോ അമ്മയ്ക്കോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് വാങ്ങും. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയും, ഓ ഇതെൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമാണ്, ഇതെൻ്റെ അച്ഛന് ഇഷ്ടമാണ്, ഇതെൻ്റെ സഹോദരിക്കോ ഭാര്യയ്ക്കോ മക്കൾക്കോ വളരെയധികം ഇഷ്ടപ്പെട്ട സംഗതിയാണ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ണൻ ഉദ്ധവരോട് എന്തെങ്കിലും ഒരു വസ്തു കാണുന്ന സമയത്ത് പറയുകയാണ്, ഇത് രാധാറാണിക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ളതാണ്. ചിലപ്പോൾ ചില പലഹാരങ്ങളാകാം, ചില പൂക്കളാകാം, ചില വസ്തുക്കളാകാം, എന്തു തന്നെയായാലും എപ്പോഴും കണ്ണൻ്റെ ചിന്ത രാധയിലൂടെ കടന്നു പോകുന്നു എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. രാധായാമേ പ്രിയതമമിതം, ഇത് രാധയ്ക്ക് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിലോ രാധാറാണി ഇങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുക. മത്പ്രിയ ഏവം ബ്രവീതി. മത്പ്രിയ, എൻ്റെ പ്രിയപ്പെട്ട രാധ ഇപ്രകാരമാണ് പറയുന്നത്. ഈ രീതിയിലാണ് അവൾ സംസാരിക്കുക.
ഇതെല്ലാം കേട്ട് ഞാനൊന്ന് മിണ്ടാതിരിക്കുകയാണെങ്കിലോ, അപ്പോൾ എന്നോട് ചോദിക്കും, ത്വം കിം മൗനം, എന്താ അങ്ങ് മിണ്ടാതിരിക്കുന്നത്? കലയസി സഖേ, ആ രാധാറാണിയെ പോലെ എന്താണ് അങ്ങ് മൗനം ഭജിക്കുന്നത്? കലയസി ഭജിക്കുക, മിണ്ടാതിരിക്കുക. എന്താണ് അങ്ങ് മിണ്ടാതിരിക്കുന്നത്? മാനിനീ മത്പ്രിയേവാ, പ്രണയകുപിതയായ തൻ്റെ രാധാറാണിയെ പോലെയാണല്ലോ അങ്ങ് ഇപ്പോൾ. ഏതെങ്കിലും ഞാൻ എന്തെങ്കിലും ഒന്ന് രാധാറാണിയെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം പ്രണയകുപിതയായി കുറേ നേരം എന്നോട് മിണ്ടാറില്ല. ഇപ്പോൾ അങ്ങും അങ്ങനെ തന്നെയാണോ ഇരിക്കുന്നത്? രാധായാമേ പ്രിയതമമിദം മത്പ്രിയേവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനീ മത്പ്രിയേവാ. ഇത്യാദ്യേവ ഇത്യാദി ഏവ, ഇപ്രകാരമൊക്കെ തന്നെ പ്രവദതി, ഓരോന്നെങ്ങനെ എന്നോട് പറയും. എങ്ങനെയാ പറയുന്നത്? നിർജനേമ, ആരുമില്ലാത്ത ഏകാന്തതയിൽ ഞങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് എപ്പോഴും രാധാറാണിയെക്കുറിച്ച്. അതുകൊണ്ടാണ് പറയുന്നത് സഖി ത്വത്പ്രിയോ, അങ്ങയുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ആ രാധാറാണിയെക്കുറിച്ചാണല്ലോ മിക്കവാറും എന്നോട് സംസാരിക്കാറുള്ളത് എന്ന് ഉദ്ധവർ രാധാറാണിയോട് പറയുകയാണ്. ഇത്തം വാദൈ, ഇപ്രകാരമുള്ള വാക്കുകൾ കൊണ്ട് ത്വത്പ്രിയ, അങ്ങയുടെ ആ പ്രിയപ്പെട്ട ഉത്പലാക്ഷിയും സുന്ദരിയായിട്ടുള്ള രാധാറാണിയെ അയമരമയ, ആ ഉദ്ധവൻ സന്തോഷിപ്പിച്ചു. അരമയത് എന്ന് പറയുന്നത് സന്തോഷിപ്പിക്കുക. ഇപ്രകാരം രാധാറാണിക്ക് കേൾക്കാൻ താല്പര്യമുള്ള കണ്ണൻ്റെ പ്രേമത്തെക്കുറിച്ച്, രാധാറാണിയോടുള്ള താല്പര്യത്തെക്കുറിച്ച് ഉദ്ധവർ പറയുമ്പോൾ ആ രാധാറാണിക്കും ഗോപികമാർക്കും അങ്ങേയറ്റം സന്തോഷം ഉളവാവുകയാണ്. ഇതുതന്നെയായിരുന്നു ഉദ്ധവരുടെ ഉദ്ദേശവും. അവരുടെ ദുഃഖം മനസ്സിൽ നിന്ന് മാറ്റി കണ്ണൻ ഏതു സമയവും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത് എന്ന് അവരോട് പറഞ്ഞ് അവരുടെ ഉള്ളം കുളിർപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് ഇവിടെ ഉദ്ധവർ ചെയ്യുന്നത്. രാധായാമേം പ്രിയതമമിദം മത്പ്രിയേവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനീ മത്പ്രിയേവാ ഇത്യാദ്യേവ പ്രവദതി സഖി ത്വത്പ്രിയോ നിർജനേ മാം ഇത്തം വാദൈ അരമയദയം ത്വത്പ്രിയാമുത്പലാക്ഷീം. നമുക്ക് പത്താമത്തെ ശ്ലോകം നോക്കാം. അതിൽ ഉദ്ധവർ ഭഗവാന്റെ വാക്കുകൾ ഗോപികമാരെ പറഞ്ഞു കേൾപ്പിക്കുന്നതാണ്. എന്താണ് ഭഗവാന്റെ സന്ദേശം ഗോപികമാർക്കുള്ളത് എന്നാണ് പറയുന്നത്. വിരഹത്തിൽ അത്യധികം ദുഃഖിതരായിട്ടുള്ള ഗോപികമാരോട് ഭഗവാൻ പറയുന്നു, യേഷ്യാമിദ്രാ യേഷ്യാമി, ഞാൻ അവിടെ എത്തും. എപ്പോഴാണ് എത്തുന്നത്? ദ്രാഗ്, വളരെ വേഗത്തിൽ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അനുപഗമനം, അങ്ങനെ വരാതെ ഇരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ വരാതെ ഉദ്ധവരെയാണ് പറഞ്ഞയച്ചിരിക്കുന്നത്.
എന്നിട്ട് ഉദ്ധവരോട് പറഞ്ഞു, അവരോട് പറയുക, ഞാൻ വളരെ വേഗത്തിൽ തന്നെ അവിടെ എത്തുന്നതാണ്. ഞാനിപ്പോൾ വരാതിരിക്കുന്നത് കേവലം കാര്യഭാരാത്, എനിക്ക് വളരെ അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടാണ് എന്ന് പറയുക. ഇനിയുള്ള വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ആദ്യമൊക്കെ കുറച്ച് ദുഃഖം വരുമ്പോൾ ഭഗവാന്റെ അടുക്കിലേക്ക് അടുക്കും. അതിനുശേഷം ആ ദുഃഖം കൂടിക്കൂടി വരുമ്പോൾ ഭഗവാനിൽ നിന്നും അകന്നകന്ന് പോരും. നമ്മൾ സ്വയമേ ചിന്തിക്കും, എന്ത് കാര്യം ഭഗവാനോട് കൂടുതൽ അടുത്തിട്ട്, എന്തുമാത്രം ഞാൻ സേവനങ്ങൾ ചെയ്യുന്നു, എന്നിട്ടും ഭഗവാൻ എൻ്റെ ദുഃഖത്തിന് അറുതി വരുത്തുന്നില്ലല്ലോ, എൻ്റെ സങ്കടത്തിന് ഒരു കുറവും വരുത്തുന്നില്ലല്ലോ, പിന്നെ ഇതുകൊണ്ടൊക്കെ എന്ത് പ്രയോജനം? ഇവിടെ ഗോപികമാരിൽ നിന്നും അകന്നു നിൽക്കുകയാണ് ഭഗവാൻ. അദ്ദേഹം ആ ഗോപികമാരോട് പറയുകയാണ്, വിശ്ലേഷേ അപി, ഞാനുമായുള്ള വേർപാടിലും ഈ ദുഃഖത്തിലും സ്മരണദൃഢത, എന്നെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം. എപ്പോഴാണോ നമുക്ക് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും വരുന്നത്, അപ്പോഴാണ് ഭഗവാന്റെ ചിന്തകൾ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലേക്ക് ഉറപ്പിക്കേണ്ടത്. വിരഹത്തിലും ദുഃഖത്തിലും ഭഗവത് സ്മരണ എത്രമാത്രം നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ കഴിയുന്നുവോ ആ ചിന്തകൾ നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കും. ഭഗവത് ചിന്തകൾ കൂടുന്തോറും സംസാര ദുഃഖമകറ്റി നമുക്ക് ശാന്തമായ മനസ്സ് പരമാനന്ദം നൽകും. എല്ലാം ഭഗവാനിൽ അർപ്പിക്കുകയാണ് അതിനുള്ള പോംവഴി. ഇവിടെ കണ്ണൻ ഉദ്ധവരിലൂടെ ഗോപികമാരോട് പറയുകയാണ്, ഞാൻ നിങ്ങളിൽ നിന്നും അകന്നാണ് നിൽക്കുന്നത്. നിങ്ങളോട് പ്രേമമില്ലാത്തത് കൊണ്ടല്ല ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത്. എനിക്ക് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഈ സമയം മുഴുവനും നിങ്ങൾ എൻ്റെ ചിന്ത മനസ്സിൽ ഉറപ്പിക്കുക. വിശ്ലേഷേ അഭിസ്മരണദൃഢത സംഭവാത്മാസ്തു ഖേദ. അങ്ങനെ സ്മരണ ഉറയ്ക്കുന്ന സമയത്ത് ദുഃഖം ഉണ്ടാവുകയില്ല. ഭഗവത് ചിന്തകൾ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഭഗവാന്റെ അറിവോടെയാണ് നടക്കുന്നത് എന്നും തനിക്ക് ആ ദുഃഖത്തിലോ സന്തോഷത്തിലോ വലിയ റോളൊന്നുമില്ല എന്നും മനസ്സിലാകും. അപ്രകാരം ഭഗവത് ചിന്തകൾ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നീട് ബ്രഹ്മാനന്ദേ മിളതി ന ചിരാത്, ബ്രഹ്മാനന്ദം സംഭവിക്കും. ന ചിരാത്, കാലതാമസം കൂടാതെ നിങ്ങൾക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ എപ്പോഴാണ് നമുക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുക? നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്താണ്. വിയോഗത്തിലും അതുപോലെ തന്നെ സംഗമം വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്തുമെല്ലാം ആഗ്രഹങ്ങളെ തടഞ്ഞുകൊണ്ട് ഭഗവാനിലാണ് നമ്മുടെ മനസ്സ് നിൽക്കുന്നത് എങ്കിൽ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് കണ്ണൻ ഉദ്ധവരിലൂടെ ഗോപികമാരെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. ബ്രഹ്മാനന്ദം, ശാശ്വതമായിട്ടുള്ള ആ പരമാനന്ദം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണമെങ്കിൽ, ഇത്രയും നാളും അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ണൻ ഞങ്ങളിൽ നിന്നും വിട്ടുപോയല്ലോ, ഇനി എപ്പോഴാണ് വരിക, ഞങ്ങളോട് പ്രേമമില്ലാത്തതുകൊണ്ടാണോ കണ്ണൻ വരാത്തത്, ഇപ്രകാരമുള്ള ചിന്തയിലൂടെ ഗോപികമാർ കടന്നു പോകുമ്പോൾ അവർക്ക് യാതൊരു വിധത്തിലുള്ള സമാധാനവും സന്തോഷവും കിട്ടുന്നുണ്ടായില്ല. എല്ലാവരുടെയും അവസ്ഥ ഇതുതന്നെയാണ്. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവർ എങ്ങനെയാണ്, അവർ എന്തുകൊണ്ടാണ് നമ്മളോട് ഇപ്രകാരം പെരുമാറുന്നത്, അവർക്ക് സുഖമാണോ, അല്ലെങ്കിൽ മക്കൾക്ക് ജോലിയുണ്ട്, ഇതിപ്പോൾ എല്ലാ ദിവസവും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവരെക്കുറിച്ചുള്ള ആവശ്യമില്ലാത്ത ചിന്തകളാണ് നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നത്. ആ ചിന്തകൾ കുറച്ചാൽ തന്നെ മനസ്സ് ശാന്തമാകുന്നു, മനസ്സിൽ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് പ്രിയ ഗോപികമാരെ, ഞാൻ എത്രയും വേഗം നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഞാൻ വേഗം വരാത്തത് എനിക്ക് കുറച്ച് ജോലികൾ പ്രധാനപ്പെട്ടത് ചെയ്യാനുള്ളത് കൊണ്ടാണ്. നിങ്ങൾ എൻ്റെ വിയോഗത്തിലും സംഗമത്തിലും അത്യധികം ആഹ്ലാദിക്കേണ്ടതില്ല. മനസ്സ് ശാന്തമാക്കി വയ്ക്കുക. വിയോഗത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് സങ്കൽപ്പിക്കുക. ഇപ്രകാരമാണെങ്കിൽ നിങ്ങൾക്ക് ശാശ്വതമായ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. സംഗമോ വാ വിയോഗ, സംഗമോ സംഗമത്തിലും വിയോഗത്തിലും സ്മരണദൃഢത, എന്നെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അപ്രകാരം ചെയ്താൽ തുല്യോവസ്യാത് വാ, നിങ്ങൾക്ക് തുല്യമായി അനുഭവപ്പെടുകയാണ് എങ്കിൽ, എന്താണ് തുല്യമായി അനുഭവപ്പെടേണ്ടത്? എൻ്റെ വിയോഗവും സംഗമവും എല്ലാം നിങ്ങൾക്ക് തുല്യമായി അനുഭവപ്പെടുകയാണ് എങ്കിൽ, എൻ്റെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുകയാണ് എങ്കിൽ, ആ ചിന്തകൾക്ക് ദൃഢത കൈവരിക്കാൻ സാധിക്കുകയാണെങ്കിൽ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഇതി ഇപ്രകാരം തവ ഗിര അങ്ങയുടെ വാക്കുകൾ സ അകരോത് നിർവ്യഥാത ആസ്ത അവർക്ക് നിർവ്യഥ ദുഃഖമില്ലാതാക്കി തീർത്തു. എന്താണ്? അങ്ങയുടെ ഈ വാക്കുകൾ ഉദ്ധവർ ഗോപികമാരോട് പറയുന്ന സമയത്ത് അവരുടെ ദുഃഖം ഇല്ലാതായി തീർന്നു. എന്താ കണ്ണൻ അവരോട് പറഞ്ഞത്? നിങ്ങൾ വിയോഗത്തിലും സംഗമത്തിലുമെല്ലാം എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കുക. അപ്രകാരം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഇത് ഗോപികമാരോട് മാത്രം പറയുന്നതല്ല, നമ്മളെല്ലാവരോടും കൂടി കണ്ണൻ പറയുകയാണ്, നിങ്ങൾ അത്യധികമായി ഒന്നിനെക്കുറിച്ചും ചിന്തിച്ച് വിഷമിക്കേണ്ടതില്ല. വരാനുള്ളത് വരും, എല്ലാം ഈശ്വര നിശ്ചയം എന്ന് സങ്കല്പിക്കുക. എന്നിൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിക്കുക. എല്ലാ പ്രവൃത്തികളും എനിക്കായിക്കൊണ്ട് ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങളെല്ലാം തീർന്ന് നിങ്ങൾക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. യേഷ്യാമിദ്രാഗനുപഗമനം കേവലം കാര്യഭാരാത് വിശ്ലേഷേയ വിസ്മരണദൃഢത സംഭവാത്മാസ്തു ഖേദ ബ്രഹ്മാനന്ദേ മിളതിന ചിരാത് സംഗമോ വാ വിയോഗാസ്തുല്യോ വസ്യാദിതി തവ ഗിര സോ അകരോത് നിർവ്യഥാസ്ത. പതിനൊന്നാമത്തെ ശ്ലോകം. ഇപ്രകാരം ഗോപികമാരെ സന്തോഷിപ്പിച്ചതിന് ശേഷം, അവരുടെ മനസ്സിൽ നിന്ന് വ്യഥകൾ മാറ്റിയതിനു ശേഷം, മനസ്സ് ശാന്തമാക്കി തീർത്തതിനു ശേഷം ഉദ്ധവർ വൃന്ദാവനത്തിൽ നിന്നും മധുരയിലേക്ക് കണ്ണൻ്റെ അടുത്തേക്ക് മടങ്ങി ചെല്ലുകയാണ്. ഏവം ഇപ്രകാരം, ഭക്തി ഈ പ്രകാരത്തിലുള്ള ഭക്തി, അതായത് ഗോപികമാരുടെ ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത് എന്ന കാര്യം ഉദ്ധവർക്ക് നന്നായി മനസ്സിലായി. താനാണ് ഏറ്റവും വലിയ ഭക്തൻ എന്നുള്ളൊരു ചിന്തയായിരുന്നു ഉദ്ധവർക്ക് അവിടെ ചെല്ലുന്നത് വരെ ഉണ്ടായിരുന്നത്. എന്നാൽ അതൊന്നുമല്ല, ഗോപികമാരുടെ ഭക്തി തന്നെയാണ് ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിന്നും മധുരയിലേക്ക് എത്തുകയാണ് ഉദ്ധവർ. ഏവം ഭക്തി സകലഭുവനെ, ഈ ഈരേഴ് പതിനാല് ലോകങ്ങളിലും ഇപ്രകാരമൊരു ഭക്തി ന ഈക്ഷിത കണ്ടിട്ടില്ല, ന ശ്രുതാവ കേട്ടിട്ടുമില്ല. കിം ശാസ്ത്രൗഖൈ, കിം എന്ത് പ്രയോജനം, ശാസ്ത്രങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനം? ശാസ്ത്രങ്ങളെ കൊണ്ട് മാത്രമാണോ? കിമിഹ തപസ, തപസ്സുകൊണ്ടോ? അതും പ്രയോജനമില്ല.
തപസ്സുകൊണ്ടും ശാസ്ത്രങ്ങളെ കൊണ്ടൊക്കെ പ്രയോജനമുണ്ട് അതിന് സാധിക്കുന്നവർക്ക്. എന്നാൽ അതിനേക്കാളെല്ലാം ശ്രേഷ്ഠം ഭഗവത് ചിന്തയാണ്, ഭഗവത് നാമങ്ങളാണ്, ഭഗവത് സ്മരണയാണ്. ആ ഭഗവത് സ്മരണ മനസ്സിൽ ഉറപ്പിക്കുന്നതാണ് ശരിയായ രീതിയിലുള്ള ഭക്തി എന്ന് മനസ്സിലാക്കിക്കൊണ്ടുവരുന്ന ഉദ്ധവർ. ഉദ്ധവർ ചിന്തിച്ചു പോകുന്നു. ഒപ്പം ഭട്ടതിരിപ്പാടും, ഞാൻ മൂന്ന് ലോകങ്ങളിലും ഇതുപോലുള്ളൊരു ഭക്തി കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ആളുകൾ ഭഗവാനെ കിട്ടുന്നതിനായി തപസ് ചെയ്യുന്നു, ശാസ്ത്രങ്ങൾ പഠിക്കുന്നു, അതുകൊണ്ടൊക്കെ എന്ത് പ്രയോജനമാണ് ഉള്ളത്? ഇതി ആനന്ദാകുലം ഉപഗതം ഗോകുലാത് ഉദ്ധവം തം ദൃഷ്ട്വാ. ഇതി ഇപ്രകാരം ആനന്ദാകുലം ആനന്ദത്തിൽ ആറാടി വന്നിരിക്കുന്ന, ഉപഗതം എത്തിയിരിക്കുന്ന, എവിടെ നിന്ന്? വൃന്ദാവനത്തിൽ നിന്നും കണ്ണൻ്റെ അടുത്ത മധുരയിൽ എത്തിയിരിക്കുന്ന ഗോ ഉദ്ധവം, ആ ഉദ്ധവരെ തം ദൃഷ്ട്വാ അങ്ങ് കണ്ടിട്ട് ഹൃഷ്ടോ അത്യധികം സന്തുഷ്ടനായി തീർന്നല്ലോ ഭഗവാനെ അങ്ങ്. കാരണം കണ്ണൻ്റെ ആ ദൂത് വിജയിച്ചു. ഒപ്പം ഉദ്ധവർക്കാണ് അങ്ങേയറ്റം ഭക്തി എന്നുള്ള ചിന്ത മാറ്റി ഉദ്ധവരെ കൂടുതൽ ഭക്തിയുള്ളവനാക്കി തീർക്കാൻ സാധിച്ചു. ഗോപികമാർക്ക് സന്തോഷം കൊടുക്കാൻ സാധിച്ചു. വൃന്ദാവനത്തിലുള്ള എല്ലാവർക്കും തൻ്റെ ദൂത് അറിയിച്ച് അവർ സന്തോഷത്തിൽ മനസ്സിൽ തന്നെക്കുറിച്ചുള്ള ചിന്തകൾ കൂടുതൽ കൂടുതൽ ദൃഢമാക്കുന്നതിന് ഉദ്ധവരുടെ വാക്കുകൾക്ക് സാധിച്ചു. ഇതെല്ലാം കൊണ്ടും അങ്ങേയറ്റം സന്തുഷ്ടവാനായിരിക്കുന്ന ഗുരുപുരപതേ ഭഗവാനെ ഗുരുവായൂരപ്പ, പാഹിമാം ആമയ ഔഖാത്, പാഹിമാം എന്നെ രക്ഷിച്ചാലും ഈ ദുഃഖ സമൂഹത്തിൽ നിന്ന്, അങ്ങേയറ്റം ദുഃഖത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന എന്നെയും എപ്രകാരമാണോ ഗോപികമാരെ അങ്ങ് സമാധാനം കൊടുത്തത്, ആ ഗോപികമാർക്ക് സമാധാനം കൊടുത്തത്, സന്തോഷം കൊടുത്തത് എന്നതുപോലെ എന്നെയും ഈ ദുഃഖ സമുദ്രത്തിൽ നിന്നും രക്ഷിക്കണമേ എന്നുള്ള നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥനയോടുകൂടി പതിനൊന്നാം ശ്ലോകം സമാപിക്കുകയാണ്. ഏവം ഭക്തി സകലഭുവനേ നേക്ഷിതാ നശ്രുതാ വാ കിം ശാസ്ത്രൗഖേ കിമിഹ തപസ ഗോപികാഭ്യോ നമോസ്തു. ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദുദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപദേ പാഹി മാമാമയൗഖാത്. ഹരേ കൃഷ്ണ. എഴുപത്തി ആറാം ദശകത്തിലെ ഒൻപത് പത്ത് പതിനൊന്ന് ശ്ലോകങ്ങളോടുകൂടി ഈ ദശകം സമാപിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് എഴുപത്തിയേഴാം അധ്യായത്തിലേക്ക് കടക്കാം. ഏവർക്കും സ്നേഹത്തോടെ ശുഭദിനാശംസകൾ. ഒരിക്കൽ കൂടി ഹരേ കൃഷ്ണ.